വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു, എല്ലാം സഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം കടപ്പാടും ബാധ്യതയും എത്രമേൽ കൂടുന്നോ അത്രയും നമ്മൾ ക്ഷമിക്കണം. എത്രത്തോളമെന്ന് വെച്ചാൽ മുഖത്തടിച്ചാലും തുപ്പിയാലും ക്ഷമിക്കണം. പഴയ കാലത്ത് ഈ അടിമക്കണ്ണുമാരെ യജമാനന്മാർ കൊണ്ടു നടക്കും. അവർ ചിലപ്പോൾ മുഖത്താട്ടും തുപ്പും, എന്നാലും ക്ഷമിക്കണം. കാരണം യജമാനൻ്റെ ഔദാര്യത്തിലാണ് അടിമ ജീവിക്കുന്നത്. അക്കാലമൊക്കെ കഴിഞ്ഞുപോയി. ഞാൻ ഈ ആമുഖമായി പറഞ്ഞത് വേറെ ആരെക്കുറിച്ചുമല്ല. നമ്മുടെ പാമ്പ്ലാനി അച്ഛൻ പറഞ്ഞതുപോലെ കാസ ബാധ്യതയാണെന്ന് മാത്രമല്ല, കാസ കാഷ്ടം പോലെ നല്ലവരായ ക്രൈസ്തവ സഹോദരന്മാരെയും ആ വിശ്വാസത്തെയുമൊക്കെ നാറ്റിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാറ് പറഞ്ഞതുപോലെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ആശാന് അത് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് വിശാലമായി, വിദഗ്ധമായി, വികലമായി വലിച്ചു നീട്ടി വല്ലാതെ പറഞ്ഞൊപ്പിച്ചിരിക്കുന്നു. കാസയുടെ സംസ്ഥാന സമിതിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അവർ പേജിലിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നിയത്. ആകെയുള്ളൊരു സന്തോഷം അതിൻ്റെ താഴെ കമൻ്റ് എഴുതിയ കേരളത്തിലെ ബഹുസ്വര സമൂഹവും ക്രൈസ്തവ മതവിശ്വാസികളും ഇവരുടെ ആ സവിശേഷമായ പ്രണയത്തെയും ഇഷ്ടത്തെയും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയേണ്ടതാണ്. കേരളത്തിലെ എല്ലാ മനുഷ്യരെയും ഞെട്ടിപ്പിച്ചതാണ് ഇത്തവണത്തെ ഈ ക്രിസ്തുമസ് ആഘോഷത്തിന് പാലക്കാട് രണ്ടിടത്തും ആലപ്പുഴയിലുമുണ്ടായ സംഭവങ്ങൾ. ക്രിസ്തുമസ് കരോളും അതുപോലെയൊക്കെയുള്ള സംഗതികളും തടസ്സപ്പെടുത്തുകയും അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിൽ അധ്യാപകരോട് തട്ടിക്കയറുകയുമൊക്കെ ചെയ്ത പ്രതികളായ മൂന്ന് പേരെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. അവർ റിമാൻഡിലാണ്. ആ സംഭവത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാർ പറഞ്ഞത് വളരെ കുറഞ്ഞ വാക്കുകളിൽ കൃത്യമായായിരുന്നു. ആ നടപടി ശരിയായതല്ല, സർക്കാരിൻ്റെ നടപടിയെ പിന്തുണയ്ക്കുന്നു, അത്തരം നടപടികളെ അടിച്ചമർത്തണം എന്നെങ്കിലും അദ്ദേഹം പറഞ്ഞു. ഒന്നുമല്ലെങ്കിൽ കേരളത്തിലെ സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ടും ക്രൈസ്തവ മതവിശ്വാസത്തോട് കുറച്ച് കൂറും ബാധ്യതയുമൊക്കെ അദ്ദേഹത്തിനുള്ളതുകൊണ്ടും ഒരുപക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തിരഞ്ഞെടുക്കുമ്പോഴും ഉള്ളിൽ സ്വാഭാവികമായ വികാരം, സ്നേഹം, ഇഷ്ടം ചില നീതിയോടൊക്കെ അല്പമെങ്കിലും ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്നാൽ കാസാക്കാർ കാഷ്ടം പോലെ ഒരു സമുദായത്തെയും ഒരു വിശ്വാസത്തെയും നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. പാമ്പ്ലാനി അച്ഛൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. ഇത് ബാധ്യതയാണെന്നും ഇവരുടെ ലക്ഷ്യം അതല്ലെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മേക്കിട്ട് കയറാനും ഗുഡ്നസ് ടി വിയുടെ മേൽ ശകാരവർഷം ചൊരിയാനുമാണ് കാസാക്കാർ ശ്രമിച്ചത്.
പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ സംഭവത്തിന് ശേഷം മൗനത്തിലായിരുന്നു അവർ. ഉപവസിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ചിന്തിക്കുകയായിരുന്നു എങ്ങനെ എഴുതണമെന്ന്. മൂന്ന് ദിവസമാണ് കാസയുടെ സംസ്ഥാന കമ്മിറ്റി കൂടിയത്. അല്ലാതിടുന്ന പോസ്റ്റുകളൊക്കെയും ഏതെങ്കിലും യൂണിറ്റ് കമ്മിറ്റിയാണ് ഇടുന്നതെങ്കിൽ ഇതിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞ് നീട്ടി ഈ സംഭവങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഗോത്രീയമാക്കാൻ ഒരു കാരണവും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സാധ്യമല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് വലിച്ച് നീട്ടി വികലമാക്കി. നാണമില്ലേ? ലജ്ജ തോന്നുന്നില്ലേ? ആഗോള ക്രൈസ്തവ മതവിശ്വാസികൾ ആഘോഷിക്കുന്ന ഏറ്റവും അവർക്കിഷ്ടപ്പെട്ട തിരുപ്പിറവി നാളിൻ്റെ ആ സന്തോഷം തല്ലിക്കെടുത്താൻ, അതിനെ തടസ്സപ്പെടുത്താൻ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ, ഈ കേരളത്തിൽ ശ്രമിച്ചപ്പോൾ അതിന് ആ വിശ്വാസ സമൂഹത്തിൻ്റെ ആ വേദനയോടൊപ്പം നിൽക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിരിക്കുന്നു. അതിനകത്ത് മാനസിക രോഗമുള്ള ഒരു മുത്തപ്പയെയും കൊണ്ടുവന്നിരിക്കുന്നു. ക്രൈസ്തവ സഹോദരന്മാരോട് പറയാനുള്ളത്, അങ്ങനെ ഏതെങ്കിലും സംഘടനാ പ്രമാണിത്വത്തിൻ്റെ പേരിൽ ബോധത്തോടെ ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ ഏതെങ്കിലും സ്ഥലങ്ങൾ തല്ലിപ്പൊളിക്കാനോ പുൽക്കൂട് തല്ലിപ്പൊളിക്കാനോ ക്രൈസ്തവാഘോഷം തല്ലിപ്പൊളിക്കാനോ ഏതെങ്കിലും ബോധമുള്ളവൻ വന്നാൽ പോലീസ് അവനെ കൊണ്ടുപോട്ടെ, അതുകൂടാതെ അവൻ്റെ ഉപ്പയെയും ഉമ്മയെയും കൊണ്ട് രണ്ട് കരണക്കുറ്റിക്കും മാറി മാറി അടിപ്പിക്കാനുള്ള ആർജവം അത് ചെയ്യുന്നവർക്കുണ്ട്. കാരണം അത് നീതിയുടെ നിലപാടാണ്, സത്യത്തിൻ്റെ നിലപാടാണ്. എന്നാൽ ഇവിടെ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് തള്ളിപ്പറയാനാവാതെ വളരെ മനോഹരമായി എന്തൊക്കെയോ എഴുതിക്കൂട്ടി അതിനെയൊക്കെ വ്യാഖ്യാനിച്ച് പറ്റിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. ഈ സന്ദർഭത്തിൽ പോലും സ്വത്വബോധവും ആത്മാഭിമാനവും സത്യത്തിനും നീതിയോടുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു അണിയുടെ പ്രതികരണവും ഉയർത്താൻ കഴിയാത്ത ഇവർ സത്യം പറഞ്ഞാൽ ക്രൈസ്തവ മതവിശ്വാസികളെ ആ തലയെണ്ണി വിറ്റ് അതിൻ്റെ വിപണനം നടത്തി ആർക്കോ വേണ്ടി ജീവിക്കുന്നവരാണ് എന്നുള്ളതാണ് സത്യം. ഏതായാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനിച്ച ആ നിലപാടിനോടും അതോടൊപ്പം മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളും പോലീസും വളരെ കൃത്യമായി ഇടപെട്ടതും ഈ പറയുന്ന അതിന് ബദലായി കരോൾ നടത്താൻ വേണ്ടി തയ്യാറായ യുവജന പ്രസ്ഥാനങ്ങളെയും എല്ലാം അഭിനന്ദിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഇത്തരം വെറുപ്പിനോട് പ്രതികരിക്കേണ്ടത്. അല്ലാതെ കാഷാക്കാർ കാണിക്കുന്നത് പോലെ കൗപീനം ധരിച്ചുകൊണ്ട് വല്ലവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും വാങ്ങി ഇതുപോലെ വലിച്ചു നീട്ടി പറയാൻ നാണമെന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ. മൂന്ന് ദിവസം കുത്തിയിരുന്ന് എഴുതിയുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്. ഞാൻ കരുതിയത് കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. എൻ്റെ കണക്കൂട്ടൽ തെറ്റിയില്ല. കൂട്ടത്തോടെ ജീവൻ കളഞ്ഞില്ലെങ്കിലും ആത്മാഭിമാനം കളയുന്നതാണ് ആത്മഹത്യ, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഹത്യയാണ് അതെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. അതാണ് ആ കുറിപ്പിൽ കാണുന്നത്. കഷ്ടം.